Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു അടിപൊളി പൊതിച്ചോറിൻ്റെ റെസിപ്പിയും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വൈകി എണീക്കുന്ന ദിവസമാവൂലേ. ജോലിക്ക് പോണവരും അല്ലാത്തവരും ഒക്കെ വൈകി എണീക്കുന്ന ഒരു ദിവസമാവും. അതേപോലെ തന്നെ ഞാനൊന്ന് 7 മണിയൊക്കെ ആവാൻ സമയത്താണ് അടുക്കളയിൽ വന്നത് കേട്ടോ. പിന്നെ എത്ര വൈകിട്ടാണെങ്കിലും നീച്ച് കഴിഞ്ഞാൽ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ വരും. ചില ദിവസം ഒരു മടി ഉണ്ടാവും കേട്ടോ. എന്നെങ്കിലുമൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പിന്നെ ആർക്കും ഉണ്ടാവുമല്ലോ അല്ലേ. അതേപോലെ എനിക്കും മടിയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇന്നേതായാലും മടിയൊന്നും പിടിക്കാതെ വേഗം കുളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ചായക്കടിയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഒരു പ്ലാൻ ചെയ്തിരുന്നു. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പടുകൂട്ട ഉണ്ടാക്കി കേട്ടോ. ചേമ്പും തണ്ടും പുളയും കറുവത്തൊക്കെ ഇട്ടിട്ട് ഒരു പടുകൂട്ട ഉണ്ടാക്കി. അപ്പോൾ പിന്നെ ആരും ചോറ് കഴിച്ചില്ല. വെറും ആ ഒരു പടുകൂട്ടാനും ഉണക്കമീൻ വറുത്തതൊക്കെയാണ് കഴിച്ചത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ചോറ് കുറച്ചധികം തന്നെ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഞാനത് റൈസ് കുക്കറിൽ തന്നെ വെച്ചിട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. ചില ദിവസം ഞാൻ ഒഴിച്ച് വെക്കും കേട്ടോ. ചിലപ്പോൾ എനിക്ക് തോന്നും അതിൽ തന്നെ വെക്കാന്നുള്ളത്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇന്നലെ രാവിലെ വെച്ചിട്ടുള്ള ചോറാണ് കേട്ടോ. നമ്മളത് വാർത്ത് കഴിഞ്ഞാലും അതിൽ തന്നെയാണ് വെക്കലുള്ളത്. അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ ഞാൻ അടുപ്പൊക്കെ വേഗം തേച്ചൊരച്ച് കഴുകി സുന്ദരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ അടുപ്പൊക്കെ ഒന്ന് കഴുകണ്ടേ. ഒരുപാട് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇടയ്ക്കൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തിളക്കം വേറെ തന്നെയാണ്. അപ്പം ഞാൻ വെണ്ണീരും കമ്പിച്ചാണ്ടിയും സോപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്ത് തീയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ചോറ് തിളപ്പിക്കാനുള്ള വെള്ളമാണ് അടുപ്പത്ത് വെച്ചത്. പിന്നെ ആ നടുക്കിലെ കലവും ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അങ്ങനെയൊക്കെ ചെയ്ത് അപ്പോൾ അതാക്കണ ഞാൻ ചായക്ക് വെള്ളം വെച്ച് അത് തിളച്ചിരുന്നു. അപ്പോഴേക്കും അമ്മ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ മധുരം ഇടാ, വേറെ എന്തെങ്കിലും എടുത്തോ പറഞ്ഞപ്പോൾ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മ അതിൽ മധുരം കെട്ടിച്ചാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളിച്ചോറ് എന്ന് പറയും, ചിലർ ചോറ് വറുത്തത് എന്ന് പറയും. ആ രണ്ടുപേരും ഞങ്ങളിവിടെ പറയും കേട്ടോ. ചിലർ ചോറ് തൂമിക്കുക എന്ന് പറയും. എന്തായാലും നല്ല ടേസ്റ്റാണത്. അപ്പം നമ്മളെ കണ്ണതാകണ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൈ ഒന്ന് നോക്കിയിരുന്നു കേട്ടോ, ഞാൻ എന്താണ് അവസ്ഥ എന്നുള്ളത്. കെട്ടിച്ച് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ പെട്ടെന്നൊന്നും ഇപ്പോൾ എന്തായാലും ആയ പോലെ മാറൂലല്ലോ. അപ്പോൾ അവന് ചെറിയ വേദനയും കാര്യമൊക്കെ ഉണ്ട്, ഒരു കുത്തിപ്പറയൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റർ ചെറുതായിട്ട് ഒരു ബാൻഡേജ് ഇട്ടതല്ലേ, അപ്പോൾ ഇതുകൊണ്ട് കുറവില്ലെങ്കിൽ പ്ലാസ്റ്റർ ഇടാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ എല്ലിന്, ആ ചെറുവിരലിൻ്റെ ആ ഒരു സൈഡ്. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കണോടത്ത് വിറച്ചുത്തിരിക്കുക എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ അത് കിട്ടിയത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും കുട്ടികളറിയാതെ ചെയ്തതല്ല. ഓനും അറിഞ്ഞിട്ടില്ല, കുട്ടികളും അറിഞ്ഞിട്ടില്ല, ഒരിക്കലും അങ്ങനെയാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ചോറൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ക്യാബേജ് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. കുറേ ദിവസമായി ക്യാബേജ് ഉപ്പേരി കഴിച്ചിട്ട് കേട്ടോ. അപ്പം നാളെ വീട്ടിൽ നിന്ന് അമ്മ പച്ചക്കറിയൊക്കെ വാങ്ങി തന്നപ്പോൾ അതിൽ വലിയൊരു ക്യാബേജ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാബേജ്. പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. ക്യാരറ്റും കൂടി ഇട്ടാൽ കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പം അതൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ നന്ദു ഇതാ നീച്ചിട്ടുണ്ട്.
അപ്പം ഇന്നിപ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ലോണം ഉറങ്ങി ഉറക്കമൊക്കെ മതിയായിട്ട് തന്നെയാണ് നീക്കുന്നത് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ചിലപ്പോൾ ഉറക്കം മതിയാകാതെയാണല്ലോ കുട്ടികളൊക്കെ നമ്മൾ വിളിച്ചുണർത്തുക. അപ്പം ഇന്നത്തെ ദിവസം പിന്നെ അവർക്ക് വിട്ടുകൊടുത്തതാണ്, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് നീക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം നന്ദു നീച്ച് പല്ലൊക്കെ തേക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിരുന്നു. അത് തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ചോറ് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നങ്ങോട്ട് ആവി പോയതിന് ശേഷം വേണം ചോറ് വറുത്തെടുക്കാൻ. അപ്പം ഇന്ന് ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും വിറകടുപ്പിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരുപാട് സമയമുണ്ട്, ഇപ്പം നമുക്ക് നല്ലോണം വിറകുണ്ട്. അപ്പം ചുള്ളൽ വിറകൊക്കെ അങ്ങനെ ചതൽ പിടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം അത് ഒരുപാടുണ്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ വേഗം കഴിയുമല്ലോ. അപ്പം എന്നാൽ നമുക്ക് സമയമുള്ളപ്പോൾ ഒക്കെ വിറകടുപ്പിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കത്തി കിട്ടിയാൽ ഉഷാറാണ് കേട്ടോ, എല്ലാതും വേഗം വേഗം റെഡിയാവും. അപ്പോൾ ഇതാക്കണ ഉരുളിയിലാണ് ഞാൻ ഈ ഒരു ഉള്ളിച്ചോറ് ഉണ്ടാക്കിയെടുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാക്കണം നല്ലോണം മൂക്കണം കേട്ടോ, എന്നാലുള്ള ഇവിടുത്തെ അമ്മയ്ക്ക് ഇഷ്ടം. വെറുതെ ഇങ്ങോട്ട് ആ ഉള്ളി ഒന്ന് വാട്ടിയെടുത്താൽ അതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ മൂപ്പിച്ച് ഇടുന്നതും ആ വെറുതെ വാട്ടിയിടുന്നതും രണ്ടും രണ്ട് ടേസ്റ്റാണ്. അപ്പോൾ ഇതാക്കണം അതിലേക്ക് ചോറിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ പൊതിച്ചോറിക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു സംഭവമാണ് ഉണക്കമുളക് ചുട്ടിട്ടുള്ള നാളികേര ചമ്മന്തി അല്ലേ. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുമല്ലോ. അപ്പം നമ്മളെ അനുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ചമ്മന്തി. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ ആ ഒരു ചോറ് വാങ്ങി വെച്ചിട്ട് നമ്മളെ ക്യാബേജ് തോരൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെയാണ് മുളക് ചുട്ടെടുക്കുന്നത് കേട്ടോ. എളുപ്പമാണ് ഇങ്ങനെ ചെയ്താൽ. ഇത് നമ്മൾ ആ കറുത്ത ചട്ടി രണ്ടെണ്ണം ഉണ്ട്, അത് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ അത് കളയാൻ തോന്നൂല, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ എടുക്കും കേട്ടോ. അരിമണി വറക്കാനും അതേപോലെ മുളക് ചുട്ടെടുക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ കനലുണ്ട് കോരിട്ടിട്ട് അതിൽ മുളക് ഇട്ടുകൊണ്ട് ഇതേപോലെ ഇളക്കിയിട്ട് ഈ ഒരു ഇറുക്കി വെച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ മുളക് ചുട്ട് കഴിഞ്ഞാൽ പണ്ടൊന്നും അത് കഴുകൂല കേട്ടോ, അങ്ങനെ തന്നെ കൊണ്ടേ അരയ്ക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇപ്പം എന്തോ അതിനോടൊരു യോജിപ്പ് കുറവാണ്. അതുകൊണ്ട് ആ മുളകൊന്നിട്ട് കഴുകിയെടുക്കും. അപ്പോൾ നമ്മളെ ക്യാബേജ് തോരനൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഇതാ മുളക് ചുട്ടതും ചെറിയുള്ളി, കറിവേപ്പില, ഉപ്പ്, പുളി, നാളികേരം എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ചിലർ ഇഞ്ചി ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ ഇന്നെന്തായാലും ഇഞ്ചി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് അമ്മിയിൽ കൊണ്ടുപോയി അരക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അമ്മയും നന്ദുവും കൂടി ഇതാക്കണം. നമ്മളെ കോഴിക്കൂട്ടിൽ കുറേ കോഴിക്കാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് ഇന്നലെ വൈകുന്നേരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് ഉണ്ട് വാരി എടുക്കുകയാണ് കേട്ടോ. അതൊക്കെ നമ്മളെ ചേനയ്ക്കും ചേമ്പിനും ഒക്കെ കൊണ്ടുപോയിട്ടാൽ നല്ല വളമല്ലേ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഏതായാലും ഇന്ന് അമ്മിക്കല്ലിൽ അരയ്ക്കാന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അമ്മീമേൽ അരയ്ക്കാനൊരു പൂതിയാണ്. പിന്നെ ഇങ്ങനത്തെ മുളക് ചുട്ട ചമ്മന്തിയൊക്കെ നമ്മൾ അമ്മീമേൽ അരയ്ക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. മിക്സിയിൽ അരച്ചാൽ വേറൊരു ടേസ്റ്റും കല്ലിൽ അരച്ചാൽ വേറൊരു ടേസ്റ്റും ആണല്ലോ. അപ്പം ഇന്ന് മക്കളും പറഞ്ഞു കേട്ടോ, അമ്മ കല്ലുമ്മ അരയ്ക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ കല്ലുമ്മ അരയ്ക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പം അമ്മ ആ കോഴിക്കാട്ടൊക്കെ വാരിയിട്ട് ചേമ്പിനൊക്കെ കൊണ്ടേ മണ്ണിടണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ അതൊക്കെയാണ് അമ്മയ്ക്ക് തൊടിയിൽ പണി. ഇപ്പം അല്ലേലും അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് തൊടിയിൽ ഇഷ്ടംപോലെ പണിയുണ്ട് കേട്ടോ. തൊടിയൊക്കെ നല്ലോണം പച്ചപ്പാക്കി വെച്ചിട്ടുണ്ട്. ചേമ്പാണ് കൂടുതലായിട്ടും കുഴിച്ചിട്ടിട്ടുള്ളത്. അതുപോലെ മഞ്ഞൾ, പയറ്, വെണ്ട, മുളക്. അമ്മ അങ്ങനെ എന്തെങ്കിലും തോണ്ടി അങ്ങനെ നടക്കൂട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറിച്ച് കൊണ്ടുവരാനുണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാന്താരിയൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് തരും കേട്ടോ അമ്മ. പിന്നെ അമ്മ പറയലുണ്ട്, ഈ അടുക്കളയത്തെ പണി എടുത്താൽ മതി, പുറത്തത്തെ പണി ഞാൻ നോക്കിക്കൊണ്ട് എന്നുള്ളത്. എന്താ വെച്ചാൽ രണ്ടിക്കും കൂടെ ചെല്ലാൻ സമയം ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ രണ്ടാളും അങ്ങനെ എടുത്താൽ മതി. പക്ഷേ എങ്കിൽ ഇതിന്റെ ഒപ്പം ഇരിക്കണ്ടേ, എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കണ്ടേ. അതുകൊണ്ട് പിന്നെ അമ്മ വല്ലാതെ പുറത്തത്തെ കാര്യങ്ങൾക്കൊന്നും എന്നെ വിളിക്കലില്ല കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴേലും സമയമൊക്കെ ഉണ്ടാക്കി അമ്മേരൊപ്പം കൂടി കൊടുക്കും, അങ്ങനെയുള്ളൂ. എനിക്കൊരു പൂതിയാണ് കേട്ടോ പുറത്തു കൂടെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അതും ഇതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ അമ്മ ചെയ്യണ അത്ര അറിയില്ല. പുറത്തത്തെ കാര്യം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് നടക്കണത്. അപ്പോൾ ഓരോ കാര്യങ്ങളും കൈപ്പങ്ങയൊക്കെ കുഴിച്ചിട്ടിട്ട് കൈപ്പങ്ങയൊക്കെ കായ്ച്ചിട്ടോ, പയറ് കായ്ച്ചു, വെണ്ട കായ്ക്കാൻ തുടങ്ങി. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം ഞാനിത് അവിടെ അമ്മയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ആ ഉണക്കമുളകൊന്ന് അരച്ചെടുത്തത്, അത് രണ്ട് പ്രാവശ്യം ഒന്ന് അരച്ചെടുത്തു കേട്ടോ. തൊലി പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തു. അതിന് ശേഷം ചെറിയ ഉള്ളി അരച്ചെടുത്തു. പിന്നെ ഇതാക്കണേ നാളികേരവും പുളിയും ആ ഒരു ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണുണ്ട്. അപ്പം ഇത് സത്യത്തിൽ ആദ്യം നമ്മൾ ഈ ഒരു നാളികേരം ചേർത്തിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ട് പിന്നെ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. അല്ലാതെ എനിക്കറിയില്ല അങ്ങനെ അരച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും പുളി ഉപ്പൊക്കെ എത്തുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് വീണ്ടും അരച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം അരച്ചെടുക്കും. അപ്പോഴേക്കും നമ്മളെ ചമ്മന്തിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നന്ദു അനുമോളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് നന്ദുക്കെ നീച്ചതിന് ശേഷമാണ് അനുട്ടി നീച്ച് വന്നത്. അപ്പോൾ അനുമോള് നീച്ച് വന്നേക്കെന്നെ കണ്ട കാഴ്ച എന്ന് പറയാനുള്ളത് ഈ ഒരു ചമ്മന്തി അരയ്ക്കുന്നതാണ് കേട്ടോ. ഓൾക്ക് വായിൽ വെള്ളം വന്നിട്ട് വയ്യാന്ന് പറയുന്നുണ്ട്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി. ചോറിക്ക് വേറൊരു കറിയില്ലെങ്കിലും അനുട്ടിക്ക് ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കി കൊടുത്താൽ വയറ് നിറച്ചും പിന്നെ കുറച്ചും ചോറോള് കഴിക്കും കേട്ടോ. അത്ര ഇഷ്ടമാണ്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴെപ്പോഴും പറയലുണ്ട് എന്നോട്, അമ്മയ്ക്ക് ചമ്മന്തി മാത്രം മതി എന്ന് പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇന്ന് മക്കൾക്കൊരു പൂതിയുണ്ട്. കണ്ണൻ പറഞ്ഞതാണ് കേട്ടോ, അമ്മ കുറച്ച് ചൂടുള്ള ചോറ് ഇതിന്റെ മുകളിലിട്ടിട്ട് ഒന്ന് കുഴച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മളെ ചോറായിട്ടില്ല, പുള്ളിച്ചോറ് ഏതായാലും റെഡി ആയിട്ടുണ്ടല്ലോ. അത് ഞാൻ ഇട്ടിട്ട് അമ്മിക്കല്ലിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഓന് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞത് അനുമോക്ക് ഞാൻ ഉള്ളിച്ചോറും ചമ്മന്തിയും കൊടുത്തിട്ടുണ്ട്. അപ്പം അനുമോക്ക് ചമ്മന്തി കണ്ണ് പിടിച്ചിട്ടില്ല കേട്ടോ. അത്ര കൊടുത്തത് കുറച്ചും കൂടി വേണമെന്നാണ് പറയണത്. പക്ഷേ എങ്കിൽ രാവിലെ അതുകൊണ്ട് അരച്ചുവെച്ചാൽ വൈകുന്നേരം വരെയൊക്കെയാണ് കേട്ടോ അതിങ്ങി തിന്നണേന് യാതൊരു കണക്കും ഉണ്ടാവില്ല. ഒക്കെ ചോറിലേറെ ചമ്മന്തിയാണ് കൂടുതലായിട്ടും വേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ pothichor ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതിലേക്ക് ഒരുപാട് ചമ്മന്തി വേണ്ടി വരും ഓല് കഴിക്കുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് കുറേശ്ശെ കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞതാക്കണേ അനുമോളാകെ അടിച്ചു വാരുന്നുണ്ട്. ഞാൻ എന്റേതായ പണികൾ അടുക്കളയിൽ എടുക്കുകയാണ്. അപ്പം അച്ഛൻ അതിന്റെ ഇടയ്ക്ക് കുറച്ച് മീൻ കൊണ്ടുവന്നു കേട്ടോ. ഞാൻ ഇന്നൊരിക്കലും മീൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഉണക്കമീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു, അത് ഞാനവിടെ വറുത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ മതി എന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതാക്കണ അച്ഛൻ വത്തലും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ pothichor ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീനൊക്കെ കിട്ടിയാൽ നല്ലതായിരുന്നു എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ടില്ല. ഒന്നാമത് നമ്മളെ ഏട്ട ഇവിടെ പണിയില്ലാതിരിക്കുകയല്ലേ. അപ്പം ഞാൻ അങ്ങനത്തെ ആഗ്രഹമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഉള്ളതുകൊണ്ട് തട്ടിക്കൂട്ടിയൊരു pothichor ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും അത് കിട്ടിയ സ്ഥിതിക്ക് ഞാനത് നന്നാക്കി. നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ മീനിന്റെ ആ ഒരു നല്ല നാറ്റാവുമല്ലോ നമ്മളെ കയ്യിന്, ഭയങ്കര സ്മെല്ലല്ലേ.
അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. ഏത് പേസ്റ്റാണോ കയ്യിലുള്ളത് ആ ഒരു പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ആദ്യത്തെ തവണ കഴുകുമ്പോൾ തന്നെ നല്ലോണം മണം മാറിക്കിട്ടും. ഇനിയിപ്പോൾ രണ്ട് പ്രാവശ്യം വേണമെങ്കിൽ ഒന്ന് കഴുകിയാൽ മതി, വേണമെന്നില്ല കേട്ടോ. അപ്പം ഞാനിതാക്കണേ ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് കഴുകിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു നാറ്റവും സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടി. പക്ഷേ എങ്കിലും ഞാൻ ആദ്യം കഴുകിയത് പൊട്ടത്തരായിട്ടോ. ഇനിയിപ്പം മീൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം, അപ്പോൾ വീണ്ടും കഴുകേണ്ടി വരും. അപ്പം എന്തായാലും കുഴപ്പമില്ല, കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാക്കണ നമ്മൾ ആ ഒരു മീൻ പീരയാണ് വെക്കണത് കേട്ടോ, ആ വത്തൽ മീൻ കൊണ്ട്. അപ്പം അതിലേക്ക് നാളികേരോ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ആ പച്ചമുളക് ഒന്ന് കറക്കിയെടുത്തു, അതിന് ശേഷമാണ് ഇഞ്ചിയും കറക്കിയെടുത്തു, അതിന് ശേഷമാണ് നാളികേരം ഇട്ട് കൊടുത്തത്. നാളികേരം പിന്നെ ഒരുപാട് അങ്ങോട്ട് കറക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇത് ചതയ്ക്കാതെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്താ പറയുക, ഒരു കൂടുതലൊരു പിരിപിരിപ്പ് തോന്നും നമ്മൾ ആ നാളികേരം അങ്ങനെ ഇട്ടാൽ. വത്തൽ മീൻ ഇങ്ങനെ പീരുണ്ടാക്കിയാൽ അച്ഛനും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കാണെങ്കിൽ വറുത്താലാണ് കൂടുതലും ഇഷ്ടം. പക്ഷേങ്കിൽ വറക്കൽ എന്നെങ്കിലും ഉള്ളൂ കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണമെങ്കിൽ കുറച്ച് വറുത്ത് കൊടുത്തോളാന്നുള്ളത്. അപ്പം രണ്ടും കൂടി ആക്കുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്തൂല കേട്ടോ. വൈകുന്നേരം വരെ, വൈകുന്നേരത്തേക്കും കൂടി വേണ്ടതല്ലേ. അപ്പം ഇതാക്കണേ ഞാൻ മീനൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുത്തു, പിന്നെ അരപ്പ് ഇട്ട് കൊടുത്ത് പുളിവെള്ളം ഒഴിച്ച് ഉപ്പ് ചേർത്ത് കറിവേപ്പില ഇട്ട് നന്നായിട്ട് കൈവച്ചിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ കൈ വീണ്ടും ഒന്ന് കഴുകിട്ടോ, ആ ഒരു കോൾഗേറ്റ് ഇട്ട് തന്നെ വീണ്ടും കഴുകി. അപ്പോഴേക്കും ഇതാക്കണം നമ്മളെ തീയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിറകൊക്കെ ഒന്ന് ചനക്കി വെച്ചിരുന്നു. പിന്നെ അങ്ങനെ ഊതി നോക്കുമ്പോൾ നല്ല കണലുണ്ട്. ആ കണലിക്ക് പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ട് തീപ്പെട്ടിക്കുള്ളി കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കത്തി കിട്ടും. അപ്പോൾ കണ്ണനാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, അമ്മ അതെന്തൊരു ഐഡിയ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വീട്ടമ്മമാർക്ക് അങ്ങനെയാണല്ലോ, ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ അറിയില്ലെങ്കിൽ പിന്നെ കഴിയൂലല്ലേ. നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ടിപ്പും കാര്യങ്ങളും നമുക്ക് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. പിന്നെ ഓരോ കാര്യങ്ങളും പരീക്ഷണങ്ങളിൽ കൂടി നമ്മളതൊക്കെ പഠിച്ചെടുക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പം അനുമോൾ ഏതായാലും അടിച്ചു വാരിയൊക്കെ തന്നതാണ്. അപ്പം ഞാനൊന്ന് തുടയ്ക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അയൽവക്കത്ത് ഇന്നൊരു കയറി താമസം ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുടിയിരിക്കൽ എന്ന് പറയും. അപ്പം അതിന് അമ്മയും ഏട്ടനും അനുമോളും നന്ദും കൂടിയാണ് പോണത്. അപ്പം ഏട്ടൻ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് കൂട്ടുകാരൊപ്പമാണ് പോണത്. അമ്മയും അനുമോളും നന്ദും കൂടി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓലെ പുറപ്പാടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ പോയി ഒരു കുഞ്ഞ് സമ്മാനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. പൈസയൊന്നും വാങ്ങിക്കാത്ത ഒരു കുടിയിരിക്കലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കുഞ്ഞ് സമ്മാനമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛനും ഞാനും കണ്ണനും പോണില്ല. അച്ഛന് ജലദോഷവും ചുമയൊക്കെയാണ്. അപ്പം അച്ഛൻ അറിഞ്ഞു ആൾക്കാരുടെ ഇടയിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ഗതികേടല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ പോവാതിരുന്നത് ഒന്നുകൊണ്ടും അല്ല, ചെല്ലായിട്ട് അവിടുത്തെ ഒരു പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചെല്ലാഞ്ഞത് ഇവിടെ കണ്ണൻ ഇങ്ങനെ ഇരിക്കുകയല്ലേ കയ്യും കൊണ്ട്. അപ്പോൾ ഓൻ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനൊന്നും കഴിയൂല, പിന്നെ അവിടെ നിന്നൊക്കെ വാരി കൊടുക്കണ്ടേ, അപ്പോൾ അതൊക്കെ ഒരു ഗതികേടാവും. പിന്നെ ഞാൻ ഓനിട്ടാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓനത് സങ്കടമാവൂലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോവാതിരുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ പിന്നെ താത്താൻ്റെ മകള് ഏട്ടനോട് പറഞ്ഞു വിട്ടിരുന്നു കേട്ടോ, ഓളോട് വരാൻ പറയും, ഓളെ പോയി കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ താത്താക്ക് ഒരു വോയിസ് മെസ്സേജൊക്കെ വിട്ട് ഇതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇടങ്ങേറുണ്ടാവും കാണായിട്ട് വേണമെങ്കിൽ.
അപ്പോൾ ഇതാക്കണ ഏട്ടനും പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓര് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ സിറ്റ് ഔട്ടും ഹാളും അതൊക്കെ തുടച്ചിട്ടുള്ളത്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ മീനൊക്കെ സെറ്റായിട്ടുണ്ട്. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒഴിക്കുമ്പോഴാണല്ലോ നമ്മൾ ആ ഒരു പീരേന്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇതാക്കണ അടിപൊളി നെത്തോലിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെ അനുമോക്കും നന്ദുവിനും പോവാൻ തന്നെ പൂതി ഇല്ല കേട്ടോ. അവർക്ക് ബിരിയാണിയൊന്നും അല്ല പ്രധാനം, ഈ ഒരു പൊതിച്ചോറാണ്. അപ്പം ഇത് ഉണ്ടാക്കാനുള്ളൊരു കാരണം കുറേ ദിവസമായി നമ്മളെ നന്ദുട്ടി പൊതിച്ചോറ് തിന്നണമെന്ന് പറയുന്നത്. കുറേ ആയില്ലേ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട്. ആദ്യം ഞാൻ 1-2 തവണ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ പോണേന് മുന്നേ തന്നെ പൊതിച്ചോർക്ക് മസ്റ്റായിട്ട് നമുക്ക് ചമ്മന്തി, ഉപ്പേരി, മുട്ടയൊക്കെയാണല്ലോ വേണ്ടത്. അപ്പം ഞാൻ മുട്ട കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഈ മുട്ട കൊണ്ടുവന്നൊരു രണ്ടെണ്ണം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും 5 മുട്ട കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടൊന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇലയും ഓലന്നെ വെട്ടി സെറ്റാക്കി തന്നിട്ടുണ്ട്, 2 ഇല വെട്ടി തന്നിട്ടുണ്ട്. അതൊക്കെ വാട്ടി വെച്ചപ്പോഴാണ് മുട്ട ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മയായത്. അപ്പം മുട്ടയും കൊണ്ട് ഇതാക്കുന്ന ഒരു ആംപ്ലേറ്റും കൂടി ഉണ്ടാക്കിയിട്ട് അത് 2 കഷ്ണാക്കും കേട്ടോ. അപ്പോൾ 2 ചോറ് പൊതിയാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ മുട്ടയ്ക്ക് ഞാൻ സവോളയും പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തത്, ഉപ്പ് ഇട്ട് കൊടുത്തു, പിന്നെ മുട്ടയും കുത്തി ഒഴിച്ചിട്ടു. അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുരുമുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ സത്യത്തിൽ രാവിലെ പൊതിച്ചോറ് ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഇതൊന്നും മനസ്സിലില്ല കേട്ടോ. ആകെ ചമ്മന്തി, മുട്ടയും ഉപ്പേരിയും അത് മാത്രം മതി എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അല്ലാതെ കറികളോ വേറൊന്നും ഞാൻ വിചാരിച്ചു, മീനോ ഒന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ആഗ്രഹം ഉണ്ടേന്ന് മീൻ കിട്ടിയ കുഴപ്പമില്ല എന്നുള്ളത്. അപ്പം മീൻ വേണമെന്ന് നിർബന്ധം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല കേട്ടോ നമ്മളത്. അപ്പം എന്തായാലും ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അച്ഛത് മാനത്ത് കണ്ടു പറഞ്ഞില്ലേ. അപ്പം അച്ഛനത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മീനിന് വലിയ വില കുറവൊന്നുമില്ല കേട്ടോ. ചിക്കനാണിപ്പോൾ പിന്നെയും വില കുറവ് എന്ന് പറയാനുള്ളത്. അപ്പം ഇതാക്കണേ വാഴേന്റെ ഇലയൊക്കെ വാട്ടി പിന്നെ ഒരു കുഞ്ഞില നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ പറയും ഒറ്റയില അങ്ങനെ വെക്കരുത് എന്നുള്ളത്. ഒരിലയും കൂടി നടുക്ക് വെച്ച് കൊടുക്കണം. നമ്മൾ വെട്ടിപ്പോരുമ്പോഴും അങ്ങനെ തന്നെ ഇല ഒറ്റയ്ക്ക് ഒരൊറ്റ ഇല മാത്രം വെട്ടിപ്പോരാൻ പാടില്ല, രണ്ടില വെട്ടണം എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു കുഞ്ഞിലയും കൂടി നടുക്ക് വെച്ച് ചോറും കറികളൊക്കെ വിളമ്പി സെറ്റാക്കി ഇതാക്കണേ പൊതിഞ്ഞാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയാലും ഞങ്ങളിരുന്ന് കഴിക്കലുള്ളത് ഈ ഒരു തോട്ടത്തിലാണ് കേട്ടോ. നമ്മളെ വീടിനെ ചാരിയുള്ള തോട്ടമാണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പോൾ മക്കൾക്ക് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ ഇതാക്കണേ ഒരു വിരിപ്പൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വിരിച്ച് എല്ലാ വെള്ളവും കറിയും ചോറും ഒക്കെ കൊണ്ട് ഒരു മൂന്നാളും പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ അനുമോളും നന്ദൊക്കെ കുടിയിരിക്കൽ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു പൊതിച്ചോറ് വിചാരിച്ചിട്ട് രണ്ടാളും കുറച്ച് ബിരിയാണിയെ കഴിച്ചിട്ടുള്ളൂ എന്നാ പറഞ്ഞാൽ അവർക്ക് അത്ര ഇഷ്ടമാണ് പൊതിച്ചോറ് കേട്ടോ. അപ്പം ഇന്നൊരിക്കലും ഒരു കുടിയിരിക്കലിന് പോകണമെന്ന് വിചാരിച്ചതല്ല, അമ്മയും ഏട്ടനൊക്കെയാണ് പോകണമെന്ന് വിചാരിച്ചത്. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ഓലയും കൊണ്ടുപോകാൻ, അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഇതാക്കണ കണ്ണന് വിശന്നിട്ട് വയ്യട്ടോ. പിന്നെ ഒന്നാമത് ഈ ഒരു പൊതിച്ചോറും കൂടിയല്ലേ, അപ്പോൾ ഓന് നിൽക്കാൻ വയ്യാറിനില്ലേ. അപ്പം ഞാനിതൊരു 2 മണിക്കൂർ കഷ്ടി കെട്ടി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കെട്ടി വെക്കണം, അപ്പോഴാണ് ആ പൊതിച്ചോറിന്റെ കറക്റ്റ് സ്മെല്ലും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
അപ്പോൾ മക്കൾ ഇതാക്കണേ, എനിക്കും നന്ദുവിനൊരു പൊതിയും അനുമോക്കും കണ്ണനും ഒരു പൊതി അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ എങ്കിലും നന്ദുവിന് എൻ്റെ ചോറ് വേണ്ട, ഏട്ടനും ചേച്ചിയും കഴിക്കണേന്ന് മതിയെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ അതാണ് തുറന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്തായാലും റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. സമയം വൈകുമെന്ന് വിചാരിച്ചിട്ട് വേഗം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി ഒരിക്കൽ പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തേങ്ങയും നരയ്ക്കാതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു കറിയാണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില നാട്ടിൽ ആ ഒരു പരിപ്പ് കറി ഭയങ്കര പ്രധാനമാണെന്നാണ് പറയുക. പക്ഷെ നമ്മൾക്കിവിടെ എല്ലാവർക്കും ഒന്നും അത് അത്ര ടേസ്റ്റായിട്ട് തോന്നൂല കേട്ടോ. പക്ഷെ എന്തായാലും ഞങ്ങൾക്കിത്, ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പൊതിച്ചോർക്ക് ശരിക്കും കറീൻ്റെ ഒരു ആവശ്യമില്ല, ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഞാനത് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ മക്കളും തന്നെ പരിപ്പ് കറി ആവുകൊണ്ട് അവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഓരതൊക്കെ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ കണ്ണനെ അനുമോള് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് വാരി കൊടുത്തിട്ടൊന്നും ഓനങ്ങോട്ട് മനസ്സിക്ക് പിടിക്കണില്ല കേട്ടോ. വേഗം വേഗം തിന്നാനാണ് ഓന് പൂതി. അപ്പോൾ പിന്നെ ഞാനൊരു സ്പൂൺ എടുക്കാൻ മറന്നിരുന്നു. ഓന് ഒറ്റയ്ക്ക് തിന്നാൻ സ്പൂൺ വേണമല്ലോ. അപ്പോൾ പിന്നെ പോയി സ്പൂണൊക്കെ എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ സ്പൂൺ വെച്ചിട്ടാണ് തീറ്റ തുടങ്ങിയത്. അപ്പോൾ ഒരാൾ വാരി കൊടുക്കുമ്പോൾ ഓരും കഴിക്കുമ്പോൾ ഓരത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണ്ട അവർക്ക് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അമ്മമാരെ മാതിരി എന്തായാലും മൂക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഓനത് കാത്തിരിക്കാൻ ശ്രമമില്ലായിട്ട് പിന്നെ സ്പൂണൊക്കെ പോയി എടുത്തു കൊടുന്നു. അപ്പോൾ കണ്ണനും അനുമോക്കും നന്ദുവിനൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിന് എന്താ പറയുക, ബിരിയാണിയും കഴിച്ചിട്ടുണ്ട്, ഇതും കഴിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ആകെ കൂടെ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ അന്ന് എന്തിനുണ്ടാക്കിയത്, നാളെ ഉണ്ടാക്കിയ പോരെന്നില്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുടിയിരിക്കലിന് പോകുമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ പൊതിച്ചോറ് ഇതാക്കണേ ഞാനൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല അടിപൊളിയല്ലേ, അപ്പോൾ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് കൊതിയാവണവരൊക്കെ വേഗം പോയിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു സന്തോഷമല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളൊപ്പം ഇരുന്നിട്ട് ഓർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ കഴിക്കണ കാണുമ്പോഴും നമ്മൾ കഴിക്കുമ്പോഴും ഒക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു കുഞ്ഞു ജീവിതത്തിലെ വലിയ വലിയ സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അല്ല, മക്കൾ കഴിക്കണ കാണുമ്പോൾ തന്നെ നമ്മളെ വയറും മനസ്സും ഒക്കെ നിറയുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓർക്ക് ഇടയ്ക്ക് ഓരോരോ ആഗ്രഹങ്ങളാണ് കേട്ടോ. ആ ആഗ്രഹത്തിനനുസരിച്ച് എൻ്റെ കയ്യിൽ സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ തട്ടിക്കൂട്ടി എല്ലാതും ചെയ്ത് കൊടുക്കലുണ്ട്. ഇതിപ്പോൾ വലിയ ആർഭാടായിട്ടുള്ളൊരു പൊതിച്ചോറാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ കാണുന്ന കൂട്ടുകാർക്ക് എന്തെങ്കിലും തോന്നിയോന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ളത് വെച്ചിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റിൽ ഒരു അടിപൊളി പൊതിച്ചോറ് ഇന്ന് ഞായറാഴ്ചയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ ഞായറാഴ്ചയായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതങ്ങനെ കഴിച്ച് വന്നപ്പോഴേക്കും ഏട്ടൻ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ലൈവ് ഇട്ടിരുന്നില്ല ഞായറാഴ്ച. അതും ഒക്കെ കഴിഞ്ഞപ്പോൾ ആ ലൈവിൻ്റെ ഇടയിൽ കൂടിയാണല്ലോ നല്ല മഴ ഇടിയൊക്കെ ഉണ്ടായത്. അപ്പോൾ കറണ്ട് സത്യത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇടയ്ക്ക് വരിക പോവുക അങ്ങനെയായിരുന്നു.
അപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മഴ നിലത്തേക്കാണ് വീണ അപ്പം ഏട്ടന് അരിമണിയും ചായ അല്ലെങ്കിൽ ഗോതമ്പ് വറുത്തത് ചായ അങ്ങനെ വേണം കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ അരിമണി വറക്കുമെന്ന് ചോദിച്ചു. ഞാൻ വേഗം അരിമണി വറുത്തു, നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരിമണി പൊടിക്കാൻ നോക്കുമ്പോൾ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ വേഗം പൊടിക്കാതെയാണെന്ന് കൊടുത്തത്. അപ്പോൾ ഓർക്കുള്ളത് എല്ലാവർക്കും കൊണ്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതാക്കണം എനിക്കുള്ളതും കൂടി എടുത്തതാണ്. അപ്പോൾ ഞാൻ ഒരുപാടായിട്ടുണ്ട് ചോറ് കഴിച്ചിട്ടും ചായ കുടിച്ചിട്ടും. അപ്പോൾ ഇന്ന് എന്തായാലും ആ രണ്ട് സംഭവങ്ങളും ഞാൻ കഴിച്ചു തന്നെ പറയാം കേട്ടോ. ചോറും വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്, ഒരുപാടായിട്ടുണ്ട് ചോറ് കഴിച്ചിട്ട്. അപ്പോൾ ചോറ് അങ്ങനെ തിന്നണം നിർബന്ധമല്ല, എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പോരെ. അപ്പോൾ ഇതാക്കണ ചായയും തന്നെ പഞ്ചസാരയും, ഇന്ന് ശർക്കര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാരയാണ് ഞാൻ എടുത്തത്. ശരിക്കും ഇങ്ങനെ ഒരു ആവിലും ചായ അല്ലെങ്കിൽ നമ്മൾ അരിമണിയും ചായ അതിലേക്കൊക്കെ ശർക്കരയാണ് കൂടുതലും ടേസ്റ്റ്. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്തത്. അപ്പം ഞാൻ കുടിക്കാൻ ചെന്നപ്പോഴേക്കും ഒരു കൂട്ടരെ കൂടിയൊക്കെ അവിടെ ഒക്കെ തീരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ ചെറുതായിട്ട് ചാറിനുണ്ട്. ഇങ്ങനെ ഉമ്മർത്തിരുന്നിട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അമ്മ അവിടെ അരിക്കിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, അച്ഛനും ഉണ്ട്, ഏട്ടനും ഉണ്ട്, ഞാനും മക്കളൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മഴയുള്ളൂ ഇപ്പോൾ. നേരത്തെ നല്ലോണം ഒന്ന് പെയ്ത് പോയിട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു മിന്നലും ഇടിയൊക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ലൈവ് പെട്ടെന്ന് നിർത്തിയത് തന്നെ ഈ ഒരു മഴ കാരണമായിരുന്നു കേട്ടോ. ഞായറാഴ്ച ഞാൻ ലൈവ് ഇട്ടു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാക്കണ നമ്മളെ പയറൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പറിക്കുമ്പോൾ ഞാൻ ആ ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വലിയ പയറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മർത്തിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കി ചായ കുടിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.